നമസ്കാരം, ഏവർക്കും Pampady Varthaയിലേക്ക് സ്വാഗതം. വെച്ചൂർ കൈപ്പുഴമുട്ട് സർവീസ് റോഡിൽ നിന്ന് വാഹനം കൈപ്പുഴയാറിൽ വീണ് വാഹനയാത്രക്കാരായ രണ്ടുപേർ മരിച്ചു. കോട്ടയം കുമരകം കൈപ്പുഴമുട്ടിൽ നിയന്ത്രണം വിട്ട കാർ ആറ്റിലേക്ക് വീണുണ്ടായ അപകടത്തിൽ രണ്ട് മരണം. മഹാരാഷ്ട്ര സ്വദേശികളായ രണ്ടു പേരാണ് മരിച്ചത്. രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു അപകടമുണ്ടായത്. കാറിന്റെ നിയന്ത്രണം തെറ്റിയതാകാം അപകടത്തിന് കാരണമെന്നാണ് സംഭവസ്ഥലത്തെത്തിയ പോലീസിന്റെ പ്രാഥമിക നിഗമനം. കോട്ടയം ഭാഗത്ത് നിന്നും വന്ന കാർ കൈപ്പുഴമുട്ട് പാലത്തിന്റെ ഇടതുവശത്തെ സർവീസ് റോഡ് വഴി വന്നപ്പോഴാണ് ആറ്റിൽ വീണതെന്ന് നാട്ടുകാർ പറഞ്ഞു. കാറിന്റെ ഉള്ളിൽ നിന്നും ആളുകളുടെ നിലവിളി ശബ്ദം കേട്ട് ജനങ്ങൾ ഓടിയെത്തിയപ്പോൾ കാർ വെള്ളത്തിൽ മുങ്ങിത്താണിരുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് കാർ ആറ്റിനുള്ളിൽ നിന്നും കണ്ടെത്തിയത്. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. അപകടത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് അറിയിച്ചു. പുതുപ്പള്ളി പഞ്ചായത്തിന്റെ ഒരു ഗതികേട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ Shri Oommen Chandy M L A ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ വീണ്ടും ഉദ്ഘാടനം ചെയ്യുന്നു. അതും പഞ്ചായത്ത് വകുപ്പ് മന്ത്രി വന്ന്. കൂടാതെ ഹാളിന്റെ പേരും മാറ്റുന്നു, E M S memorial hall. ആ ചിലവിലേക്ക് അൻപതിനായിരം രൂപ മാറ്റിവെച്ചിരിക്കുന്നു. പുതുപ്പള്ളി പഞ്ചായത്തിൽ കഴിഞ്ഞ നാല് വർഷം പഞ്ചായത്തിൽ യാതൊന്നും ചെയ്യാതെ നാല് വർഷം മുൻപ് ഉമ്മൻചാണ്ടി എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ അനുവദിച്ച് പണികൾ തുടങ്ങിയ മിനി സിവിൽ സ്റ്റേഷന്റെ പണികൾ ഒന്നുമായില്ല. അതിന്റെ കമ്പികൾ തുരുമ്പെടുത്തു. പഞ്ചായത്ത് റോഡുകൾ പൂർണ്ണമായും തകർന്ന് ഈ വർഷത്തെ പദ്ധതികൾ പൂർണ്ണമായും വെട്ടിച്ചുരുക്കുന്ന ഈ സമയത്ത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ എന്തെങ്കിലും ചെയ്തു എന്ന് വരുത്തി തീർക്കുവാൻ അനാവശ്യമായി പണം ധൂർത്തടിച്ച് തട്ടിക്കൂട്ട് ഉദ്ഘാടനം നടത്തി ജനങ്ങളെ കബളിപ്പിക്കുന്നതായി കോൺഗ്രസ്. പാമ്പാടി സെന്റ് ജോൺസ് കത്തീഡ്രലിലെ യൂത്ത് ലീഗ് ഓണാഘോഷം വിപുലമായി നടത്തി. വിവിധ കായിക പരിപാടികളും നടത്തി. മണർകാട് കുഴിപ്പുഴയിടം വീട്ടിൽ രാജു നിര്യാതനായി. അറുപത്തിയേഴ് വയസ്സായിരുന്നു. സംസ്കാരം സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് ബുധനാഴ്ച പതിനൊന്ന് മുപ്പതിന് വീട്ടിലെ പ്രാർത്ഥനയും തുടർന്ന് മണർകാട് സെന്റ് മേരീസ് കത്തീഡ്രലിൽ സംസ്കാരം നടത്തുന്നതുമാണ്. Perunna N S S Hindu college മുൻ കൊമേഴ്സ് വിഭാഗം മേധാവി പന്തിരിക്കൽ രമ്യയിൽ പി വി പരമേശ്വരക്കുറുപ്പ് നിര്യാതനായി. ഭൗതിക ശരീരം ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് വീട്ടിൽ കൊണ്ടുവരും. സംസ്കാരം സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് ബുധനാഴ്ച മൂന്ന് മണിക്ക് വീട്ടുവളപ്പിൽ. പി ടി അമ്പത്തിനാല് വയസ്സ് പുത്തൻപറമ്പിൽ നിര്യാതനായി. സംസ്കാരം ബുധനാഴ്ച പതിനൊന്ന് മണിയോടെ കാഞ്ഞിരത്തുമൂട് എസ് എൻ ഡി പി ശ്മശാനത്തിൽ നടത്തും. വാഹനാപകടം, യുവാവ് മരണപ്പെട്ടു. കഴിഞ്ഞ ദിവസം ആനച്ചാലിന് സമീപം നടന്ന വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കൊന്നത്തടി സ്വദേശി ഉല്ലക്കശ്ശേരിയിൽ രാജൻ മകൻ അജേഷ് ആണ് മരണപ്പെട്ടത്. അജേഷ് ഓടിച്ചിരുന്ന ബൈക്കിൽ എതിരെ വന്ന വാഹനം ഇടിക്കുകയായിരുന്നു. കോതമംഗലം ബസേലിയോസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കോഴിക്കോട് ബാലുശ്ശേരി എരമംഗലം സ്വദേശിയായ യുവാവ് മനാമയിൽ നിര്യാതനായി. ഇമ്പിച്ചി മമ്മദിന്റെയും സൈനബയുടെയും മകൻ സജീർ തങ്കയത്തിൽ ആണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. അഞ്ചു വർഷമായി ബഹ്റൈനിലുള്ള സജീർ മനാമ സെൻട്രൽ മാർക്കറ്റിൽ ഫ്രൂട്ട്സ് കച്ചവടം നടത്തുകയായിരുന്നു.